രാഹുലിന് പിന്നാലെ പ്രിയങ്കയും കളത്തിലിറങ്ങുകയാണ്. ഇതോടെ രാജ്യം മുഴുവൻ ഗാന്ധി കുടുംബത്തിന് കൈയടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. ഒരിക്കൽ രാജ്യത്തെ ജനങ്ങൾ പറഞ്ഞു രാഹുൽ ഈ രാജ്യത്തിന്റെ നിഴൽ പ്രധാനമന്ത്രിയാണ് എന്ന് വരെ. അവിടേക്കാണ് വീണ്ടും പ്രിയങ്കയും എത്തുന്നത്. എട്ട് കോടിയുടെ കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് പ്രിയങ്ക ചോദ്യമുന എറിയുന്നത്. എവിടെയാണ് പ്രധാനമന്ത്രി കൊടുത്ത ജോലി? മുംബൈ എയർപോർട്ടിന് സമീപം ജോലിക്ക് വേണ്ടി വന്ന വിദ്യാർത്ഥികൾ തിക്കിലും തിരക്കിലും പെട്ട സംഭവം ഉണ്ടായതിന് പിന്നാലെയാണ് പ്രിയങ്കയുടെ ഈ ചോദ്യം. ഇത് തന്നെയാണ് മുൻപ് ഗുജറാത്തിനെ ചൂണ്ടിക്കാണിച്ച് രാഹുലും ചോദിച്ചത്. ജനങ്ങളെ ഇങ്ങനെ തൊഴിലിനു വേണ്ടി പലയിടങ്ങളിൽ ക്യൂ നിർത്തുന്നതാണോ പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്ത ജോലി എന്ന് ചോദിച്ചുകൊണ്ട് കൃത്യമായ ചില കാര്യങ്ങൾ അവർ അടിവരയിട്ട് പറയുന്നുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി പറഞ്ഞു കോടിക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകി ഞങ്ങൾ റെക്കോർഡുകൾ തകർത്തു എന്ന്. എന്നാൽ തൊഴിലില്ലാത്തവരുടെ വലിയ നിര തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ചെറിയ ജോലി ഒഴിവുകളിലേക്ക് വന്ന നിരവധി ആളുകളാണ് തിക്കിലും തിരക്കിലും പെട്ടത്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാകും പ്രധാനമന്ത്രി പറഞ്ഞ റെക്കോർഡ് തകർന്നിരിക്കുന്നു എന്ന്. രാജ്യം ചരിത്രപരമായ തൊഴിലില്ലായ്മയെ അഭിമുഖീകരിക്കുകയാണ് എന്നും യുവാക്കൾക്ക് കോടിക്കണക്കിന് പുതിയ അവസരങ്ങൾ ആവശ്യമാണ്. ദയവായി പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുന്നതും ശ്രദ്ധ തിരിക്കുന്നതും നിർത്തി രാജ്യത്തെ യുവാക്കളെ കുറിച്ച് ചിന്തിക്കാൻ ഞാൻ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് പ്രിയങ്ക ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞത്. കഴിഞ്ഞ മൂന്നോ നാലോ വർഷത്തിനിടെ എട്ട് കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചത് തൊഴിലില്ലായ്മയെക്കുറിച്ച് വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ നിശബ്ദരാക്കി എന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ എട്ട് കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുവെന്ന കേന്ദ്രത്തിന്റെ അവകാശവാദത്തെ എതിർത്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തുന്നത്. തൊഴിൽ നിലവാരവും സാഹചര്യവും പരിഗണിക്കാതെ തെറ്റായ തൊഴിൽ കണക്കുകൾ കേന്ദ്രം അവതരിപ്പിക്കുകയാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തൂക്കിക്കണക്കാക്കിക്കൊണ്ടാണ് പ്രിയങ്ക മോദിയുടെ പൊള്ളയായ വാഗ്ദാനങ്ങളെ ജനങ്ങൾക്ക് മുന്നിൽ പൊളിച്ചടുക്കിയത്.